ഞാനായിരിക്കുന്ന സഭ എന്ന് പറയുന്നത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയാണ്. ഈ സഭയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആരാധനാ ഗീതങ്ങളാലും അതിൻ്റെ വായനകളിലാണെങ്കിലും ഒക്കെ സംഗീതമേറെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുർബാനകളിലാണെങ്കിലും ഞങ്ങളുടെ നമസ്കാരങ്ങളിലൊക്കെ ആണെങ്കിലും സംബന്ധിക്കുമ്പോൾ ഒരു റിപ്പൻറ്റൻസ് മൂഡ് വരുന്ന രീതിയിലുള്ള ഗീതങ്ങളാണ്. ഉദാഹരണം പറഞ്ഞാൽ കുറിയലായിസോൻ എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. ആ വാക്കിൻ്റെ അർത്ഥം Lord have mercy upon us എന്നാണ്. ഈവൻ അതുപോലും നമ്മൾ ചൊല്ലുമ്പോൾ നമ്മളിങ്ങനെ ധ്യാനാത്മകമായിട്ട് അത് തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വേറൊരു മൂഡിലേക്ക് പോകും. ഞാൻ ഉദാഹരണമായിട്ട് അതൊന്ന് ചൊല്ലി കേ കേൾപ്പിക്കാം, അപ്പം മനസ്സിലാവും കുറച്ചും കൂടെ. കുറി ലായിസോ. ശരിക്കും ഒറ്റ വാക്കാണ്. ആ ഒറ്റ വാക്ക് തന്നെ നമ്മളിങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ ഒരു മെഡിറ്റേറ്റ് ചെയ്ത രീതിയിൽ ഇങ്ങനെ ചൊല്ലുമ്പോൾ നമ്മൾ തന്നെ ഞാൻ പാപിയാണ്, ലോകത്ത് ജീവിക്കുമ്പോൾ എല്ലാവരെക്കാട്ടിലും പാപമുള്ള ഒരു വ്യക്തിയാണ് ഞാനെന്ന ഒരു ഫീലോടുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി നന്നാവണം, എൻ്റെ വളർച്ചയിൽ എനിക്ക് കുറച്ചുകൂടെ ഒക്കെ ദൈവത്തോട് കൂടുതൽ ചേരുവാനുള്ള അവസരമാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു അനുഭവം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആരാധന ഗീതങ്ങൾ നമ്മൾ കർണാട്ടിക്കിൽ പറയുകയാണെങ്കിൽ, ഭാരതീയ സംഗീതത്തെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ സ്വരങ്ങളുണ്ട്. സപ്തസ്വരങ്ങൾ നമ്മൾ അറിയാവുന്നൊരു കാര്യമാണ്. ഞങ്ങളുടെ ആരാധനയിലും എട്ട് നിറങ്ങളുണ്ട്. ഒരു പാട്ട് തന്നെ എട്ട് രീതിയിൽ പാടുന്ന ഒരു രീതിയുണ്ട്. ഉദാഹരണം ഞാനൊന്ന് ഇപ്പോഴൊന്ന് ചൊല്ലിക്കേൾപ്പിക്കാം. ഞങ്ങളുടെ കുക്കുലിയോൻ എന്ന് പറയും, അതായത് ധൂപപ്രാർത്ഥനയിൽ ചൊല്ലുന്ന ഗീതങ്ങളാണ്. അതിലെ ആ ഒരു ഗീതത്തിൽ തന്നെ പല പാട്ടുകളുണ്ട്, പക്ഷേ ഒരു പാട്ട് മാത്രം ഞാൻ ഉദാഹരണം പറയാം. കുക്കുലിയോൻ ഒന്നാമത്തെ നിറം ഇങ്ങനെയാണ് ചൊല്ലുന്നത്. മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹാലേലുയ്യ ഊ ഹാലേലൂയ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും. ആ ഗീതം തന്നെ രണ്ടാമത്തെ നിറത്തിൽ ഇങ്ങനെയാണ് പാടുന്നത്. മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹാലേലുയ്യ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും. ഇത് രണ്ടാമത്തെ നിറം. മൂന്നാമത്തെ നിറം വേറൊരു രീതിയിലാണ് പാടുന്നത്. മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹല്ലേലൂയ ഹല്ലേലൂയ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും. ഇങ്ങനെ ഓരോ ആ ഒറ്റ പാട്ട് തന്നെ എട്ട് നിറത്തിൽ പാടുന്ന ഒരു രീതിയാണ്. അത് ഒരു പാട്ട് മാത്രമല്ല, അടുത്ത കോലോ ബോബൂസോള് അങ്ങനെ ഓരോന്നും പറയുമ്പോൾ അതിന് ഓരോന്നിനും ഓരോ ഓരോ ട്യൂണുകളാണ്. അത് ഒരു വളരെയധികം വൈഡായിട്ട് കിടക്കുന്ന ഒരു ഒരു ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ മനസ്സിലായി കാണും ഈ പറയുന്ന എത്രമാത്രം സംഗീത അടിസ്ഥാനത്തിലാണ് നമ്മുടെ ആരാധനകൾ പോകുന്നത് എന്നുള്ള കാര്യം ഇതിൽ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും.